നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായിട്ടുള്ള സ്വാഗതം. നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത് curling എന്ന് പറയുന്ന ഗെയിമിനെ കുറിച്ചാണ്. അപ്പം ഇതൊരു ഒളിമ്പിക് ഗെയിമാണ്. ഇതിന്റെ ഒരു ബോർഡ് റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിന്റെ ഒരു വലിയ സൈസാണ് നിങ്ങൾക്ക് ഫ്ലോറിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പം വീഡിയോയിലേക്ക് പൂർണ്ണമായിട്ട് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കാണുന്നവർ കാണുന്നവർ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ഒരു ബോർഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോർഡിന്റെ കൂടെ വരുന്നതാണ് നാല് സ്റ്റോൺസ്. റെഡ് സ്റ്റോൺസ് ഉണ്ട്, അതുപോലെ തന്നെ യെല്ലോ സ്റ്റോൺസ് ഉണ്ട്. രണ്ട് ടീം തമ്മിലാണ് curling കളിക്കുന്നത്. ഇതിന് കാറ്റഗറീസ് മൂന്ന് കാറ്റഗറി ആണുള്ളത്: men's category, women's category, mixed category. ശരിക്കും എട്ട് സ്റ്റോൺ ആണ് വരുന്നത്. എന്നാൽ ഈ ഒരു ബോർഡ് ഗെയിമിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു പ്ലെയറായിട്ട് വൺ ബൈ വൺ കളിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്, 1:1. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഇവർ നാല് സ്റ്റോണ് തന്നിരിക്കുന്നത്. ശരിക്കും നാല് പ്ലെയറുകൾ, ഇപ്പം മെൻസ് കാറ്റഗറി ആണെങ്കിൽ നാല് പേരാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ വുമൺസ് കാറ്റഗറി ആണെങ്കിൽ നാല് പേരാണ് കളിക്കുന്നത്. സോ ഓരോ പ്ലെയറിനും രണ്ട് സ്റ്റോൺസ് വെച്ചായിരിക്കും കിട്ടുന്നത്. എട്ട് സ്റ്റോൺ ഉണ്ടാവും ഒരു ടീമിന്. എന്നാൽ ഈ ഒരു ബോർഡ് റെപ്രസെന്റേഷനിൽ നാല് സ്റ്റോൺ മാത്രമേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്ന ടീമാണ് കളി ജയിക്കുന്നത്. ശരിക്കുമുള്ള ഫ്ലോർ കോർട്ടിന്റെ ഡയമെൻഷൻ ഞാൻ ഈ ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെയാണ് കോർട്ട് ഇരിക്കുന്നത്. ശരിക്കും ഈ ഒരു ബോർഡ് റെപ്രസെന്റേഷനിൽ ഒരെണ്ണം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിന് ഹൗസ് എന്നാണ് പറയുന്നത്. ശരിക്കും ഇവിടെ ഇവിടെ കൂടെ വരും, ഫ്ലോറിലോട്ട് വരുന്നുണ്ട്. ആ ഒരു സാധനം ഇവിടെ വരും. അപ്പം അതാണ് ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം കളി തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് ടേംസ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ ടേമാണ് ഹൗസ്. ഹൗസ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. അതായത് ബ്ലൂ വരും, വൈറ്റ് വരും, റെഡ് വരും, ഈ ഒരു വൈറ്റും വരും. അപ്പം അത്രയും പോർഷനെയാണ് ഹൗസ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഹോഗ് ലൈൻ. ഹോഗ് ലൈൻ എന്ന് പറയുന്നത് ഈ ലൈനാണ് ഹോഗ് ലൈൻ. ഹോഗ് ലൈൻ എന്ന് പറയുന്നത് കഴിയുമ്പോൾ നമ്മൾ ഈ ലൈൻ ഒരാളാണല്ലോ ഇത് പുഷ് ചെയ്യുന്നത് ഇങ്ങനെ. അപ്പം ആ ആള് ഈ ഹോഗ് ലൈൻ കഴിഞ്ഞ് പോകാനായിട്ട് പാടില്ല. ഇതിന് മുമ്പിൽ നിന്ന് വേണം സ്റ്റോൺ റിലീസ് ചെയ്യാനായിട്ട്. അടുത്ത ടേമാണ് ബട്ടൺ. ബട്ടൺ എന്ന് പറയുന്നത് ഈ സെന്റർ പോർഷൻ, സെന്റർ വൈറ്റിനെയാണ് ബട്ടൺ എന്ന് പറയുന്നത്. അടുത്ത ടേമാണ് സ്വീപ്പിംഗ്. സ്വീപ്പിംഗ് എന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഒരാളിങ്ങനെ സ്റ്റോൺ പുഷ് ചെയ്യും. ഇപ്പൊ നാല് പേരാണ് കളിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം ഒരാൾക്ക് രണ്ട് സ്റ്റോൺ വെച്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഒരാൾ ഇവിടുന്ന് ഒരു സ്റ്റോൺ പുഷ് ചെയ്യുന്നു. അപ്പം ഒരാളിങ്ങനെ ഈ സ്റ്റോൺസ് ഇങ്ങനെ പുഷ് ചെയ്യുന്നു. പുഷ് ചെയ്യുമ്പോൾ സ്റ്റോൺ ഇങ്ങനെ മുന്നോട്ട് പോവാണല്ലോ. അപ്പോൾ ഇവിടെ ബാക്കി മൂന്ന് പേര് വന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്വീപ്പ് ചെയ്യും. സ്വീപ്പ് ചെയ്ത് ഈ സ്റ്റോണിന്റെ മൂവ്മെന്റ് ഈസി ആക്കി ഇങ്ങനെ കൊടുക്കും. അപ്പം അതാണ് സ്വീപ്പിംഗ്. ശരിക്കും ഇത് ഫ്ലോറിൽ അത്ര സ്മൂത്ത് അല്ല, കാരണം ഇത് ഇച്ചിരി റഫാണ്. അതായത് ഇവരിങ്ങനെ ഐസ് ഇങ്ങനെ സ്പ്രേ ചെയ്യും ഇതിൽ.
ഇങ്ങനെ ശരിക്കും ഇതിന്റെ ഐസ് സ്പ്രിങ്കിൾസ് ഇങ്ങനെ സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ എന്തിനാണ് സ്പ്രേ ചെയ്യുന്നത്? അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ സ്വീപ്പ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അത് ഇപ്പം ഇങ്ങനെ പോകുന്നൊരു സാധനം കേർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അങ്ങനെ സ്വീപ്പ് ചെയ്ത് സ്വീപ്പ് ചെയ്ത് മാറ്റി കേർവ് ചെയ്ത് അങ്ങോട്ട് പോയി അവർ ഉദ്ദേശിക്കുന്നിടത്ത് ചെല്ലാൻ വേണ്ടിയാണ് അങ്ങനെ സ്വീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്ലെയറിന് 2 സ്റ്റോണാണ് കിട്ടുന്നത്. അപ്പോൾ ഒരു ടീമിൽ 4 പ്ലെയർ ഉണ്ടാവും. 4 പ്ലെയർ ആകുമ്പോൾ 8 സ്റ്റോണാണ് ടോട്ടലി ഉണ്ടാവുക. രണ്ട് ടീമിന്റെയും 8 സ്റ്റോൺസ് എറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പോയിന്റ് കണക്കാക്കത്തുള്ളൂ. ഇതിനകത്ത് ഒരിക്കലും ടൈ വരത്തില്ല. ഇതിനകത്ത് 10 എൻസ് എന്നാണ് പറയുന്നത്. അതായത് ഒരു ടീമിന് 10 പ്രാവശ്യം 10 പ്രാവശ്യം എറിയണം. അതായത് 8 സ്റ്റോൺ ഒരു ടീം 8 സ്റ്റോൺ എറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ഒരു എൻഡ് കഴിഞ്ഞു. അതുപോലത്തെ 10 എണ്ണം എറിയണം, 10 പ്രാവശ്യം എറിയണം. അപ്പൊ 80 വട്ടം സ്റ്റോൺ ഇങ്ങനെ മൂവ് ആയിക്കൊണ്ടിരിക്കും. 10 വട്ടം ഈ ടീം എറിഞ്ഞു, 10 വട്ടം ഈ ടീം എറിഞ്ഞതിന് ശേഷം രണ്ടുപേർക്കും ടൈ ആണെങ്കിൽ വീണ്ടും ഒരു എൻഡൂടെ കൊടുക്കും. ഇനി പോയിന്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറയാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായാലും ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം ആദ്യത്തെ ടീം എറിഞ്ഞു, ആദ്യത്തെ ടീം ഇവിടെ നിന്ന് നേരെ എറിഞ്ഞ് ആദ്യത്തെ ടീം എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ഹൗസിന് ബ്ലൂവിന് വെളിയിൽ പോയി. അപ്പം അത് വാലിഡ് അല്ല, സ്റ്റോണ് ബ്ലൂവിന് വെളിയിൽ പോകാനായിട്ട് പാടില്ല. ഒരു സ്മോൾ പോർഷനെങ്കിലും ബ്ലൂവിൽ ടച്ച് ചെയ്തിരിക്കണം. അടുത്തത് ഇവിടുന്ന് യെല്ലോ എറിയുന്നു, യെല്ലോ ബാക്കിലാണ്, അത് നോ പോയിന്റ് ആണ്. അടുത്തത് റെഡ് എറിയുന്നു, അടുത്തത് റെഡ് എറിയുന്നു, അടുത്തത് യെല്ലോ എറിയുന്നു, അടുത്തത് റെഡ് എറിയുന്നു, അടുത്തത് യെല്ലോ എറിയുന്നു. ഇനിയും പോയിന്റ് കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഹൗസിനകത്ത് വന്നാൽ മാത്രമേ കണക്കാക്കത്തുള്ളൂ, വാലിഡ് ആകത്തുള്ളൂ. ഇത് വാലിഡ് അല്ല, ഇത് വാലിഡ് അല്ല, ആ ഇരിക്കുന്ന 2 റെഡും വാലിഡ് അല്ല. അപ്പോൾ വാലിഡ് ആയിട്ടുള്ള 3 സ്റ്റോൺ മാത്രമേ ഉള്ളൂ, 2 യെല്ലോ ഒരു റെഡ്. ഈ എൻഡിൽ ആരാണ് വിജയിച്ചെന്ന് നോക്കുന്നു. അപ്പം ഈ ബട്ടണോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്റ്റോൺ ഏതാണ്? അത് റെഡ് സ്റ്റോൺ ആണ്. അപ്പൊ റെഡിനാണ് ഒരു പോയിന്റ്, ബാക്കി 2 സ്റ്റോണും വാലിഡ് അല്ല. അപ്പം ഏറ്റവും ബട്ടണോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കായിരിക്കും പോയിന്റ് കിട്ടുന്നത്. ഇനിയും ഈ റെഡ് ഇവിടാണ് വന്നതെന്ന് വിചാരിക്കുക. അപ്പൊ ആ ഒരു 4-ല് ഈ ഒരു റെഡ് ഇവിടെ വന്നപ്പോൾ റെഡിന് എത്ര പോയിന്റായി? 2 പോയിന്റായി. കാരണം ബട്ടണോട് എത്ര എണ്ണം ഇരിപ്പുണ്ട്? 1, 2 ഇരിപ്പുണ്ട്. അപ്പോൾ 2 പോയിന്റ് അവർക്ക് കിട്ടും. അടുത്ത 3 എണ്ണം അവിടെ വന്നു. 3 എണ്ണം ബട്ടണോട് അടുത്ത് വന്നുകൊണ്ട് 3 പോയിന്റാണ് കിട്ടുന്നത്. ഒരു യെല്ലോ ഇവിടെ വന്നു എന്ന് വിചാരിക്കുക, ബട്ടണോട് അടുത്ത് വന്നു. അപ്പോൾ എത്ര പോയിന്റാണ് കിട്ടുന്നത്? യെല്ലോയ്ക്കാണ് പോയിന്റ് കിട്ടുന്നത്, റെഡിന് പോയിന്റ്. യെല്ലോയ്ക്ക് 1 പോയിന്റ് കിട്ടും, റെഡിന് പോയിന്റ് ഇല്ല. അപ്പം 1-0. 8 സ്റ്റോണും എറിഞ്ഞതിന് ശേഷം മാത്രമേ, ഇവിടെ ഇപ്പം 4 ഉള്ളൂ, ഇങ്ങനെ 8 സ്റ്റോണ് എറിഞ്ഞതിന് ശേഷം മാത്രമേ പോയിന്റ് കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ. ഇങ്ങനെ ഇടിച്ച് കളയുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ആറര സ്റ്റോൺ വേണമെങ്കിലും ഇടിച്ച് നമുക്ക് കളയാം. ഇനിയും അടുത്തൊരു സിറ്റുവേഷൻ ആണ്, യെല്ലോയും റെഡും ഒരുപോലാണ് വന്നിരിക്കുന്നത്. നമുക്കാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകത്തില്ല ഏറ്റവും ബട്ടണോട് അടുത്തിരിക്കുന്നത് ഏതാണെന്നുള്ളത്. അപ്പം ഒരു മെഷറിംഗ് ഡിവൈസ് കൊണ്ട് ഇത് മെഷർ ചെയ്യും. മെഷർ ചെയ്തിട്ട് ഏറ്റവും അടുത്തിരിക്കുന്നത് ആരാണെന്നുള്ളത് ജഡ്ജസ് തീരുമാനിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇവിടുന്ന് ഇങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇവിടുന്നാണ് നമ്മളിങ്ങനെ പുഷ് ചെയ്യുന്നത്. പുഷ് ചെയ്യുമ്പോൾ ഒരാൾ പുഷ് ചെയ്യുമ്പോൾ ബാക്കി 3 പേര് ഇങ്ങനെ സ്വീപ്പ് ചെയ്യും. സ്വീപ്പ് ചെയ്യുന്ന എന്തിനാണ്? നടുക്കിങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് ഇത് ഈ ഒരു ഒബ്സ്ട്രക്ഷൻ അവോയ്ഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് സ്വീപ്പ് ചെയ്യുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് ഇത് മൂവ് ചെയ്യിക്കാൻ വേണ്ടിയാണ് സ്വീപ്പ് ചെയ്യുന്നത്. അപ്പം ഈ സ്വീപ്പ് ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഇതേ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. ഇത് ഇപ്പൊ ഇങ്ങനെ സ്വീപ്പ് ചെയ്യുന്ന അതിന്റെ ഫ്രണ്ട് പോർഷനിൽ നിന്നുകൊണ്ട് മാത്രമേ ഇത് സ്വീപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഒരു കാരണവശാലും ഇത് ഈ ഒരു സ്റ്റോണെ ടച്ച് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? മറ്റ് പ്ലേയേഴ്സിന് ഡിസിഷൻ കൊടുക്കും ഈ സ്റ്റോണിന് എന്ത് ചെയ്യണമെന്നുള്ളത്. ഇപ്പം ഇത് ഹൗസിനോടൊക്കെ അടുത്തിങ്ങനെ നിൽക്കുവാണെങ്കിൽ അവർ പറയും ഈ സ്റ്റോൺ റിമൂവ് ചെയ്തേക്കാൻ പറയും. അപ്പം അതൊരു ലീഗൽ പ്ലേ അല്ല. ഞാൻ പറഞ്ഞു 10 എൻഡാണ് വന്നത്. അപ്പം ഒരു ടീമിന് തന്നെ ഇപ്പൊ ആദ്യത്തെ 6 എൻഡ് കിട്ടിയെങ്കിൽ ബാക്കി 4 എൻഡ് കളിക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ആ ടീം ജയിച്ചു കഴിഞ്ഞു. അപ്പം ഈ ഒരു കേരളിങ്ങിനെ ഐസ് ഓൺ ചെസ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വളരെ ബുദ്ധിപരമായിട്ടും ആണ് ഓരോ സ്റ്റോണും നമ്മൾ നീക്കേണ്ടതും പ്ലേസ് ചെയ്യേണ്ടതും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ റെഫറൻസ് ആയിക്കൊണ്ട് ഒരു ഗെയിം കാണുമ്പോൾ തീർച്ചയായിട്ടും curling എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇത്രയുള്ള വീഡിയോയെക്കുറിച്ച് മറ്റൊരു വീഡിയോയുമായി നല്ലൊരു അറിവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നവരെ തൽക്കാലത്തിന് ഇവിടെ പറയുന്നു. Good bye.